Malayali Varthaയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ആദി നാരായണൻ. എൻ്റെ ലുക്കൊക്കെ എങ്ങനെയുണ്ട്? തൊപ്പിയുണ്ട്. ക്യാമറമാൻ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണിക്കൂ, ഒരു ടിൽട്ടപ്പ് കൊടുക്കൂ. ഓക്കെ, അപ്പോൾ അതാ ഒരു തൊപ്പിയുണ്ട്. ഇതാ പിന്നെ ഒരു സ്പോർട്സ് അറ്റയറിലൊക്കെയാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമ്മളിന്ന് അത്തരത്തിലുള്ള ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു പെൺപുലിയെ പരിചയപ്പെടാൻ വേണ്ടിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. കാരണം ഇന്ന് ഞായറാഴ്ചയാണ്, സൺഡേ ഹോളിഡേ ആണ്. നമുക്കറിയാം, ഞായറാഴ്ച നമ്മൾ രാവിലെ എഴുന്നേറ്റ് പണ്ട്, അതായത് പഠിക്കുന്ന കാലത്തൊക്കെ നമ്മൾ മടലൊക്കെ വെട്ടി ക്രിക്കറ്റ് കളിക്കാൻ പോകുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ. അതുപോലെ ഇന്ന് ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മലയാളി പ്രേക്ഷകർ അല്ലെങ്കിൽ മലയാളി വാർത്തയുടെ പ്രേക്ഷകർ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, ലൈവ് കാണുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇഷ്ട ക്രിക്കറ്റ് പ്ലെയർ ആരാണ്, അതായത് ഇന്ത്യൻ ടീമിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ക്രിക്കറ്റ് പ്ലെയർ ആരാണത്, മുൻപോ ഇപ്പോഴോ ഉള്ളത് ആരാണെന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോ. അപ്പൊ എന്നാലും നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃപ്പൂണിത്തുറ ക്രിക്കറ്റ് ക്ലബിലാണ്. ഇവിടെ നമുക്ക് ധോണിയുടെ കൂടെ ബൂസ്റ്റിന്റെ പരസ്യത്തിൽ അഭിനയിച്ച പെൺകുട്ടിയെ കാണാൻ വേണ്ടിയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതായത് നന്ദിനി എന്നാണ് ആ കുട്ടിയുടെ പേര്. എന്താ പറയുക, ആള് ബൂസ്റ്റിന്റെ പരസ്യത്തിൽ ക്രിക്കറ്റ് പ്ലെയർ ആയിട്ടാണ് അഭിനയിച്ചത്. പക്ഷേ റിയൽ ലൈഫിലും ക്രിക്കറ്റ് പ്ലെയർ ആണ്. ഒരു അടിപൊളി ഗംഭീര ബാറ്റ്സ്മാൻ ആണ്, ഗംഭീര ബോളറുമാണ്. അപ്പൊ ദാ ആളവിടെ വെയിറ്റിംഗ് ആണ്. ദാ ഇവിടെ കണ്ടോ, അതേ സ്പീഡ് ബോളിംഗ് ഒക്കെയാണ് നടക്കുന്നത്. ദാ അവിടെ ദാ കണ്ടോ എൻ്റെ അമ്മ. ഓക്കെ, ഒന്ന് പോക്കോട്ടെ. ഓക്കെ, ദാ അവിടെ നന്ദിനി ഉണ്ട്. നന്ദിനി ഇങ്ങോട്ട് വരുമോ? ഓക്കെ, അല്ലെ ഞങ്ങൾ നമുക്ക് അങ്ങോട്ട് പോവാം. അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്നുള്ള ഡൗട്ടിലാണ്. ഓക്കെ ഓക്കെ, ദേ ഇവിടെ പ്ലേയേഴ്സ് ഒക്കെ ആ കളിച്ചോ. ഓക്കെ, ഒരു ജസ്റ്റ് ഒരു ഗ്യാപ്പ് വരുവാണെങ്കിൽ ഞങ്ങൾക്ക് പോവായിരുന്നു. പോക്കോട്ടെ. ഓക്കെ, വാ നന്ദിനി, നമസ്കാരം. മലയാളി വാർത്തയുടെ ലൈവിലേക്ക് സ്വാഗതം.
Thank you.
Okay, നമ്മള് ലൈവായിട്ടാണ് പോകുന്നത്. ലൈവായിട്ട് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ബൂസ്റ്റിന്റെ പരസ്യത്തിൽ അഭിനയിച്ചിരിക്കുകയാണ് ധോണിയുടെ കൂടെ അല്ലേ? ഇപ്പോഴും നമ്മൾ കാണാറുണ്ട്. പലർക്കും ഒരു ആളുകളൊക്കെ വിചാരിക്കുന്നത് ഇതൊരു മലയാളി കുട്ടിയല്ല എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ പറയാറുണ്ടോ?
ആ, പറയാറുണ്ട്. ഒരു രാജസ്ഥാനി ഗുജറാത്തി നോർത്ത് ഇന്ത്യൻ ലുക്കാന്ന് പറയാറ്.
പറയാറുണ്ട്. പക്ഷെ നമ്മള് ഇവിടുത്തെ തൃപ്പൂണിത്തുറക്കാരിയാണ് അല്ലേ? ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു ധോണിയുടെ കൂടെ ഉള്ള ഒരു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു ഒരു ക്രിക്കറ്റ് പ്ലെയർ എന്നുള്ള രീതിയിൽ?
ഉം, ധോണി സാറിന്റെ കൂടെയുള്ള എക്സ്പീരിയൻസ് വാസ് അമേസിങ്. Because ഞാനൊരു ക്രിക്കറ്റ് സൈഡിൽ നിന്ന് വരണ കൊണ്ട് ഒരു വലിയൊരു ലെജൻഡിനെ കാണുക, ലെജൻഡിന്റെ കൂടെ അഭിനയിക്കുക എന്ന് പറയുന്ന ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ അതൊക്കെ പുള്ളിക്കാരൻ്റെ കൂടെ കളിക്കുമ്പോഴും ആ ആഡ് ചെയ്യുമ്പോഴൊക്കെ ഒരു എക്സൈറ്റ്മെന്റ് ഒരു ഇതുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഓക്കെ, ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ടായിരുന്നു, അതായത് ലൈവിൽ പറഞ്ഞ ഒരു ഗംഭീര പ്ലെയർ ആണ്, ഗംഭീര ഒരു ബാറ്റ്സ്മാൻ ആണെന്നൊക്കെ പറഞ്ഞു. നമുക്ക് ഒരു രണ്ട് ഷോട്ട് ഒരു ഞാൻ വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ബോൾ അറിയാം. നന്ദിനി അടിച്ച് തെറിപ്പിക്കോ ബോള്? പിന്നെ ഒന്ന് പറഞ്ഞേ.
പിന്നെന്താ, ഞാൻ കളിക്കാം.
ഓക്കെ, അപ്പൊ മലയാളി വാർത്തയുടെ പ്രേക്ഷകർ കാണുന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് അതായത് കേരളത്തിലെ എല്ലാ ആളുകളും ഇപ്പൊ നമ്മുടെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻ ഉണ്ടെങ്കിൽ, അതായത് ഭാവി ഇന്ത്യൻ ക്രിക്കറ്റിന്റെ താരമാണ് നമുക്ക്, എനിക്ക് തോന്നുന്നു ഒരുപാട് താരങ്ങളുണ്ട് ഇപ്പോ ശ്രീശാന്ത് അടക്കമുള്ള അല്ലെങ്കിൽ സഞ്ജു സാംസണുള്ള ഒരുപാട് താരങ്ങൾ വന്ന ഒരു ടീമാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം. മലയാളികളെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീമാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു നാളെ നന്ദിനിയും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നില്ലേ?
പിന്നല്ലാണ്ട്.
കോഴ്സ്.
ഉണ്ട്. എങ്ങനെയാണ് നമുക്ക് ബാറ്റിംഗ് ആണോ താല്പര്യം അതോ ഓൾറൗണ്ടർ ആണോ?
ഞാൻ ഓൾറൗണ്ടർ ആണ്. ബോളിംഗും ചെയ്യും ബാറ്റിംഗും ചെയ്യും.
ഓൾറൗണ്ട്. ആ പരസ്യത്തിൽ, അതായത് ബൂസ്റ്റിന്റെ പരസ്യത്തിൽ അഭിനയിച്ച ഡയലോഗ് ഒന്ന് പറയാൻ പറ്റുമോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്?
ये गेम लड़के लड़कियों का नहीं, स्टैमिना का होता है.
അങ്ങനെ മലയാളത്തിൽ പറഞ്ഞു.
മലയാളത്തിൽ ഞാനല്ല ചെയ്തേ, പക്ഷെ ഇത് പെണ്ണുങ്ങളുടെ ആണുങ്ങളുടെ കളിയല്ല, സ്റ്റാമിനയുടെ കളിയാണ്.
Okay, Boost is the secret of okay yes, Boost is the secret of ബൂസ്റ്റിന്റെ പരസ്യത്തിലൊക്കെ അഭിനയിച്ചിരിക്കുകയാണ്.
My energy.
എനിക്ക് തോന്നുന്നു ക്രിക്കറ്റ് തന്നെയാണ് സ്വപ്നം അല്ലേ?
Yes, yes yes.
cricket തന്നെയാണ് ലക്ഷ്യം. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ പെൺകുട്ടികൾ വളരെ ചുരുക്കമാണ് ക്രിക്കറ്റിലേക്ക് വരുന്നത്. പുരുഷന്മാരാണ്, പുരുഷന്മാരുടെ ഒരു വലിയ മേധാവിത്വമാണ് എപ്പോഴും ക്രിക്കറ്റിൽ നമ്മൾ കാണാറുള്ളത്. എങ്ങനെയാണ് ഒരു പെൺകുട്ടി കടന്നു വരുമ്പോൾ ഉണ്ടായ ഒരു ഒരു എങ്ങനെയാണ് ഇത് വീട്ടിൽ നിന്നുള്ളൊരു സപ്പോർട്ടാണോ അതോ സ്വയമായിട്ടുള്ള ഇതാണോ?
വീട്ടിൽ നിന്ന് സപ്പോർട്ട് ഉണ്ട്. എൻ്റെ അച്ഛൻ ക്രിക്കറ്റ് കളിക്കുന്നത് പ്ലെയർ ആണ്. അപ്പോൾ അച്ഛൻ്റെ ആ ഒരു ഫുഡ് സ്റ്റെപ്സിൽ കൂടെയാണ് ഞാനും വരുന്നത്. ക്രിക്കറ്റ് പണ്ടും ഞാൻ ചെറുപ്പത്തൊട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ആ ഒരു പാഷൻ ഉണ്ട്.
താല്പര്യമുണ്ട്. ഓക്കെ, നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ മലയാളി സാന്നിധ്യം വളരെ കുറവാണ്. ഒരു സ്ഥിരമായിട്ടൊരു കൺസിസ്റ്റൻസി ഇല്ല. എനിക്ക് തോന്നുന്നു ശ്രീശാന്ത് ഉള്ള സമയത്താണ് കുറച്ചും കൂടിയൊക്കെ ഉണ്ടായിരുന്നത്. എങ്ങനെയാണ് ഇന്ത്യൻ ടീമിൽ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ മാറ്റം വരും? മലയാളി എന്ന നിലയിൽ നമുക്ക് എന്തൊക്കെ മാറ്റം കൊണ്ടുവരാൻ പറ്റും?
മലയാളി എന്ന നിലയിൽ നമുക്ക് ഇവിടെ കുറച്ചും കൂടി അത് കൊണ്ടുവരാം. ഇപ്പോൾ മലയാളി എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് ആളുകൾ കുറവാണ് അഫ്കോഴ്സ്. അപ്പോൾ ഇവിടെ നിന്ന് ആ ഒരു ഇത് കൊണ്ടുവരാം, ആളുകളുടെ കൂട്ടം കൊണ്ടുവരാം.
കൊണ്ടുവരാൻ പറ്റും. കുറച്ചുകൂടി ആളുകളെ നമുക്ക് ക്രിക്കറ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റും അല്ലെ? പെൺകുട്ടികൾ കൊണ്ടുവരാൻ പറ്റും. ഇവിടെ തന്നെ പെൺകുട്ടികൾ വളരെ ചുരുക്കമാണ്,
ഇവിടെ ഇപ്പോൾ തൽക്കാലത്തേക്ക് നമുക്കൊരു പതിനഞ്ച് പേരുണ്ട്.
പതിനഞ്ച് പേരുണ്ട്. ഓക്കെ, നമുക്ക് അവരെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാലോ. ഏഹ് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാലോ. ഓക്കെ, അപ്പൊ നന്ദിനിയുടെ ഫ്രണ്ട്സാണ്. എനിക്ക് തോന്നുന്നു ഇതിന് ശേഷം എന്തായാലും നന്ദിനിയുടെ ഒരു തീപ്പൊരി ബാറ്റിംഗ് നമ്മൾ കാണുന്നതാണ്, ലൈവായിട്ട് തന്നെ നിങ്ങൾ കാണിക്കുന്നതാണ്. നമസ്കാരം, പേരെന്താണ്?
പേര് ഗായത്രി.
പേര് ഗായത്രി. ഓക്കെ, സാധാരണ നമ്മൾ നെറ്റ്സിലൊക്കെ പ്രാക്ടീസ് കാണാൻ വരുമ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്നത് ആൺകുട്ടികളാണ്, ആ പെൺകുട്ടികളെ കാണാറില്ല. ഓക്കെ, പേരെന്താണ്?
ഗായത്രി.
ഗായത്രി. ഗായത്രി ബാറ്റിംഗ് ആണോ ബോളിംഗ് ആണോ? എന്താണ്?
ഓൾറൗണ്ടറാണ്.
ഓൾറൗണ്ടർ. എല്ലാവരും ഓൾറൗണ്ടർമാരാണല്ലേ?
ഗേൾസ് എല്ലാവരും ഓൾറൗണ്ടർ ആയിരിക്കും.
ഓൾറൗണ്ടർമാരായിരിക്കും. ഓക്കെ, എന്താണ് ക്രിക്കറ്റ് തന്നെയാണോ പ്രൊഫഷൻ?
ആ, അല്ല, അങ്ങനെയല്ല, നോക്കുന്നുണ്ട്.
ക്രിക്കറ്റ് ഫുൾ നോക്കുന്നുണ്ട്. ചില ആളുകൾ പറയാറുണ്ട് നമുക്ക് ഒരു ജോലി വേണമെന്ന് പറയാറുണ്ട്. ഈ ഇത് തന്നെ അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണോ അല്ലെങ്കിൽ ക്രിക്കറ്റിനോട് തന്നെയാണോ പൂർണ്ണമായിട്ടും താല്പര്യം?
ക്രിക്കറ്റ് സൈഡായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ എത്തിയാൽ എത്തും. അങ്ങനെ.
എത്തിയാലെത്തും. ഓക്കെ, എത്തട്ടെ. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഇവരൊക്കെ ഭാവിയിലെ പെൺപുലികളാണ്, പെൺ താരങ്ങളാണ്. നമുക്ക് ഇന്ത്യൻ ടീമിന്റെ വലിയ അഭിമാനങ്ങളൊക്കെ ആയിട്ട് വരട്ടെ. അപ്പൊ എന്തായാലും പ്രാക്ടീസ് നടന്നോട്ടെ നടന്നോട്ടെ. Okay, thank you. അപ്പൊ നന്ദിനി, ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് പ്രേക്ഷകർ ഒരുപാട് കമന്റ് ഒക്കെ ചോദിക്കും, അതായത് നിങ്ങളിങ്ങനെ സംസാരിച്ചാൽ മാത്രം പോരാ, നന്ദിനിയുടെ ഒരു പവർ കട്ട് ഒരു വെടിക്കെട്ട് ബാറ്റിംഗ് ആണോ എന്നൊക്കെ പറയും. ഞാൻ നമുക്ക് ഒരു ബോൾ എറിഞ്ഞു കൊടുത്ത് നന്ദിനി ഒന്ന് അടിച്ച് തെറിപ്പിക്കോ? ഓക്കെ, അപ്പൊ ഒന്ന് ഒന്ന് പറഞ്ഞേക്ക് പ്രേക്ഷകരോട്.
ഷുവർ, ഞാൻ ബോളടി തെറിപ്പിക്കാൻ പോവാണ്, എല്ലാവരും കാണുക.
Okay, thank you. അപ്പൊ ഇതൊന്നും വേറൊരു രീതിയിലും കമന്റ് ആയിട്ടൊന്നും എടുക്കണ്ട. നമ്മൾ വളരെ, കാരണം ഒരു സൺഡേ ആണ് അല്ലേ? സൺഡേ ഒക്കെ ക്രിക്കറ്റ് കളിച്ചില്ലെങ്കിൽ എന്ത് സൺഡേ? ഓക്കെ, അപ്പൊ മലയാളി വാർത്തയുടെ പ്രേക്ഷകരെ അപ്പൊ ലൈവായിട്ട് ഞാൻ ബോൾ എറിയാൻ പോകണം. അവിടെ നമ്മുടെ ക്യാമറമാൻ രാജീവേട്ടനുണ്ട്. പുള്ളിക്ക് കയറി കിട്ടുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഞാൻ എറിയാൻ പോകണം. നന്ദിനി റെഡിയല്ലേ?
എന്തായാലും ഞാൻ തൊപ്പിയൊക്കെ തലേന്ന് ഊരി. എന്തായാലും ഇന്ത്യൻ ക്രിക്കറ്റിൽ നന്ദിനിക്ക് നല്ലൊരു ഭാവി നേരുകയാണ്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ധോണിയുടെ കൂടെ പരസ്യത്തിലൊക്കെ അഭിനയിക്കാൻ പറ്റി ഈ ഒരു പ്രായത്തിൽ കിട്ടാവുന്നതിൽ പറ്റിയ ഏറ്റവും വലിയ ഒരു അച്ചീവ്മെന്റ് ആണ് അല്ലേ? ഏർ ഞാനൊരു റീലിൽ കേട്ടൊരു കാര്യമുണ്ട്, അതായത് ജീവനും ജീവിതമൊക്കെ ക്രിക്കറ്റിന് വേണ്ടി സമർപ്പിച്ച കുറെ ആൾക്കാരുണ്ട്. അതുപോലെ ക്രിക്കറ്റിന് വേണ്ടി ഭയങ്കരമായിട്ട് അച്ഛൻ ഒരു ക്രിക്കറ്റ് താരമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും മകളെ ഒരു ക്രിക്കറ്റ് താരമാക്കണമെന്നൊക്കെ സ്വ- ആഗ്രഹം ഉണ്ടാവും അല്ലേ? നല്ല ആഗ്രഹമുണ്ട്. അപ്പൊ പ്രേക്ഷകരെ ആ, കണ്ടല്ലോ, നമ്മളാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്. തീർച്ചയായിട്ടും നന്ദിനിയെ പോലുള്ള ഒരുപാട് അത്ലറ്റുകൾ ഒരുപാട് സ്ഥലത്തുണ്ട്. പലരും ആ, എന്താ പറയുക, പലരും എത്തിച്ചേർന്നിട്ടില്ല. എന്താണ് മലയാളി വാർത്തയുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്? മൈക്ക് പിടിച്ചോ.
പറയാൻ പറയാൻ പ്രത്യേകിച്ച് അത്രയൊന്നുമില്ല. എല്ലാവരും നിങ്ങളുടെ ഡ്രീംസിനെ ഫോളോ ചെയ്യുന്ന തന്നെ ചെയ്യുക. പാഷൻ വേണം എല്ലാം ചെയ്യുമ്പോൾ. അത് തന്നെ. Thank you.
Thank you, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും പ്രേക്ഷകർ കണ്ടല്ലോ. തീർച്ചയായിട്ടും അപ്പോൾ നിങ്ങളുടെ ഉള്ളിലും ഒരുപാട് ഒരുപാട് സാധ്യതകളുണ്ടാവും. ചിലപ്പോൾ കലാപരമായിട്ടായിരിക്കും, ചിലപ്പോൾ ക്രിക്കറ്റ് പരമായിട്ടായിരിക്കും. എന്താണെങ്കിലും നമ്മളതിനെ പരിപോഷിപ്പിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ഉന്നതിയിൽ എത്തുക തന്നെ. അപ്പോൾ എന്തായാലും വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു സൺഡേ ആണ്. ഇതുപോലെ തന്നെ മുന്നോട്ടേക്ക് പോട്ടെ. എന്തായാലും മലയാള വാർത്തയുടെ എല്ലാ പ്രേക്ഷകർക്കും ഒരുപാട് നന്ദി. ലൈവ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് വ്യൂസ് വരുന്നുണ്ട്, ലൈക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ബൂസ്റ്റിന്റെ പരസ്യത്തിലൊക്കെ അഭിനയിച്ച കൊച്ചിനെ രാജസ്ഥാൻ അല്ലേ, രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന ആ അറിയോ? അപ്പോൾ എന്തായാലും ക്യാമറമാൻ രാജീവ് ആയപ്പറമ്പിനോടൊപ്പം ആദിനാരായണൻ,
Nandini P Menon.
Thank you.